ആതവനാട് കാട്ടിലങ്ങാടി ജുമാ masjid ഇൽ നിന്നും മോഷണം പോയ മാസാന്ത സ്വലാത്ത് വക നേർച്ചപ്പെട്ടി പള്ളിയുടെ പരിസരത്ത് നിന്നും പൂട്ടുപൊളിച്ച നിലയിൽ കണ്ടെത്തി. പണമെല്ലാം എടുത്ത് പെട്ടി ഉപേക്ഷിച്ച നിലയിലായിരുന്നു. കാൽ ലക്ഷത്തോളം രൂപയ്ക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ആതവനാട് കാട്ടിലങ്ങാടി ജുമാ masjid ഇലെ മാസാന്ത സ്വലാത്ത് വക നേർച്ചപ്പെട്ടിയാണ് മോഷണം പോയത്. ശനിയാഴ്ച രാവിലെ പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലാണ് സംഭവം. നേർച്ചപ്പെട്ടിയിൽ കാൽ ലക്ഷത്തോളം രൂപയ്ക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. പള്ളിയുടെ അകത്ത് റൂമിലായിരുന്നു നേർച്ചപ്പെട്ടി. എന്നാൽ റൂമിന്റെ വാതിൽ കത്തി ഉപയോഗിച്ച് തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും താക്കോൽ ശ്രദ്ധയിൽപ്പെട്ടതോടെ പൂട്ട് തുറന്നാണ് മോഷണം നടത്തിയത്. പള്ളിയുടെ മുകളിലെ നിലയിലും മോഷണ ശ്രമം നടത്തിയതായി കാണപ്പെട്ടിരുന്നു. രണ്ടംഗ സംഘം പള്ളിയുടെ മുന്നിൽ നിൽക്കുന്നതായും കാട്ടിലങ്ങാടിയിലേക്കുള്ള വഴി ചോദിച്ചതായും പള്ളിയുടെ അടുത്ത വീട്ടിലെ കുട്ടികൾ പറയുന്നുണ്ട്. എന്നാൽ പള്ളിയുടെ പരിസരത്ത് നടത്തിയ തെരച്ചിലിൽ പെട്ടി പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടെത്തി. നമ്മുടെ നാട്ടിലും വീടുകളുടെ പരിസരങ്ങളിലും അപരിചിതരെ കാണുമ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ചെറിയ കുട്ടികളെയും മറ്റും ശ്രദ്ധിക്കണമെന്നും സംശയാസ്പദമായ രീതിയിൽ അപരിചിതരെ കണ്ടാൽ പോലീസിൽ അറിയിക്കണമെന്നും മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.